നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ശിവക്ഷേത്രത്തിൽ ഈ പറയുന്ന പ്രകാരം വഴിപാട് സമർപ്പിക്കുകയാണെങ്കിൽ അത്രയേറെ ശ്രേഷ്ഠമായിട്ടും എല്ലാ ഐശ്വര്യവും വന്നു ഭവിക്കുക മാത്രമല്ല, ജോലി സംബന്ധമായിട്ടുള്ള പല തടസ്സങ്ങളിൽ നിന്നും മറികടക്കാനും പല ദുരിത ദുഃഖങ്ങളിൽ നിന്നും ശ്രേഷ്ഠമായിട്ടും തരണം ചെയ്യാനും രോഗദുരിതങ്ങളാൽ പല ബുദ്ധിമുട്ടുകളാലും ആരോഗ്യപ്രദമായിട്ടുള്ള പലതരത്തിലുള്ള തടസ്സങ്ങളിൽ നിന്നും ശ്രേഷ്ഠമായിട്ടും വഴി മാറി സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ദിനങ്ങളാവാനും വേണ്ടിയിട്ട് എത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു വഴിപാടിന്റെ കാര്യമാണ്. ഒരു വ്യക്തിക്ക് എത്രയോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബത്തിൽ തന്നെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മറികടക്കാനും അത്രയേറെ ശ്രേഷ്ഠമാണ്. എത്ര കണ്ട് പറയുന്നു അത്ര കണ്ട് ആശ്വാസവും സമാധാനവും വന്നു ഭവിക്കുന്നതാണ്. അത്രയേറെ ശ്രേഷ്ഠമായിട്ടും പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ വഴിപാട് സമർപ്പിക്കുകയാണെങ്കിൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ഭവിക്കുക മാത്രമല്ല, സർവൈശ്വര്യത്താൽ പല നേട്ടങ്ങളുടെ സമയങ്ങളായിരിക്കും. കുടുംബത്തിലെ സകല ദുരിതങ്ങളിൽ നിന്നും മാറി ശാന്തിയുടെയും സമാധാനത്തിന്റെയും സർവൈശ്വര്യത്തിന്റെയും ദിനങ്ങളായിരിക്കുന്നതുമാണ്. അതിന്റെ ഫലം ഒരു വർഷം മുഴുവനും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിരിക്കും. അത്രയ്ക്ക് കണ്ട് നീണ്ടു നിൽക്കുന്ന സാഹചര്യമാണ്. ഭഗവാന്റെ എല്ലാ സാന്നിധ്യവും ഐശ്വര്യവും ഭവനത്തിൽ നിറയുന്നതുമാണ്. ഈ രണ്ട് വഴിപാടും ഒരുമിച്ച് ഒരേ ദിവസം എത്രയും പെട്ടെന്ന് നടക്കാൻ സാധിക്കുന്നു അത്രയും വേഗം സമർപ്പിക്കുക. അത്രയേറെ ശ്രേഷ്ഠമാണ്. സമ്പൽ സമൃദ്ധിയുടെയും ആയുരാരോഗ്യ സിദ്ധിയുടെയും എല്ലാ രോഗദുരിതങ്ങളിൽ നിന്നും മറികടന്ന് സർവൈശ്വര്യം സിദ്ധിയും വന്നു ഭവിക്കാൻ ശ്രേഷ്ഠമായിട്ടും സമ്പൽ സമൃദ്ധിയുടെ എന്ന് പറയുമ്പോൾ അത്രയേറെ ആഗ്രഹിക്കുന്ന കാര്യമാണല്ലേ നമ്മൾ ഓരോരുത്തരും അത്രയേറെ സമ്പൽ സമൃദ്ധി വർദ്ധിക്കാനുള്ളൊരു സമയം തന്നെയാണ്. അത്രക്കണ്ട് ആശ്വാസവും സമാധാനവും നൽകുന്നതാണ്. സർവേശ്വരന്റെ എല്ലാ ഐശ്വര്യവും ഭവനത്തിൽ നിറയുന്നതും മനസ്സിൽ സന്തോഷവും വന്നു ഭവിക്കുന്നതുമാണ്. വഴിപാട് എന്താ എന്ന് പറയാം. വില്വപത്ര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. ഈ പുഷ്പാഞ്ജലി രണ്ടും ശിവക്ഷേത്രത്തിൽ ഒരേ ദിവസം ഈ രണ്ട് വഴിപാടും സമർപ്പിക്കുക, കുടുംബം രക്ഷപ്പെടുന്നതാണ്. അത്രയേറെ നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ കാണാവുന്നതാണ്. അത്രയേറെ വിശ്വാസത്തോടു കൂടിയും അത്രയേറെ പ്രാർത്ഥനയോടുകൂടിയും ഒരുമിച്ച് എത്ര കണ്ടോ ഒരു വ്യക്തിക്ക് ഒരു വർഷത്തിൽ ഒരു തവണ സമർപ്പിക്കാം. ഒരു വർഷത്തെ ഫലമാണ് ലഭിക്കുക. അത്രയ്ക്കേറെ ഐശ്വര്യം വന്നു ഭവിക്കുക മാത്രമല്ല, സന്തോഷവും സമാധാനവും സർവൈശ്വര്യവും നിറയുക, ആഗ്രഹ സാഫല്യം എത്രയും പെട്ടെന്ന് സാധിക്കുകയും വളരെ ഉത്തമമായിട്ടുള്ള വഴിപാടാണ്. ശ്രേഷ്ഠമായിട്ടും എല്ലാ ദുഃഖദുരിതങ്ങളിൽ നിന്നും എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും ദാമ്പത്യ പ്രശ്നങ്ങളിൽ നിന്നും പല ബുദ്ധിമുട്ടുകളാൽ അനുഭവിക്കുന്ന പല തരത്തിലുള്ള വിഷമഘട്ടങ്ങളിൽ നിന്നും തരണം ചെയ്യാനും ഇഷ്ടപ്രകാരമുള്ള വിവാഹങ്ങൾ തടസ്സങ്ങളാൽ വളരെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള വിവാഹം എത്രയും പെട്ടെന്ന് സാധ്യമാകാനും ശ്രേഷ്ഠമായിട്ടുള്ളൊരു വഴിപാടാണ്.
എത്ര കണ്ടോ പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കുന്നുവോ അത്ര കണ്ട് ഭഗവാന്റെ ആ വെളിച്ചം, ആ സാന്നിധ്യം, ആ പ്രകാശം വന്നു ഭവിക്കുന്നതാണ്. ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നതുമാണ്. രോഗദുരിതങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, അത്ര ദോഷദുരിതങ്ങൾ അനുഭവിക്കുന്ന ആ കാലയളവിൽ നിന്നെല്ലാം ഒരു മുക്തി ഉണ്ടാകുകയും ശ്രേഷ്ഠമായിട്ട് ആഗ്രഹങ്ങൾ സഫലമാകുകയും അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു വഴിപാടാണ്. കെങ്കേമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ട് ഭഗവാന്റെ അത്ര കണ്ട് ശ്രേഷ്ഠമായിട്ടുള്ളൊരു വഴിപാടാണ്. അത് സമർപ്പിക്കുക. ഒരേ ദിവസം തന്നെ രണ്ടും ഒരുമിച്ച് സമർപ്പിക്കുക. എല്ലാം കൊണ്ട് ശുഭകരമായിരിക്കുന്നതാണ്. മാത്രമല്ല, കുഞ്ഞുങ്ങൾ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നും സന്തോഷപ്രദമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതുമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ഭവിക്കുക, സന്താനങ്ങളാൽ ആഹ്ലാദപ്രദമാകുന്ന ദിനങ്ങൾ ഉണ്ടാവുന്നതുമാണ്. എല്ലാം ശുഭകരമായിട്ട് നടക്കും. ഓം നമഃ ശിവായ.